ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ സുഖങ്ങളും ഭഗവാന്റെ കൃപയും അനുഗ്രഹവും എല്ലാം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും കമൻസുകളും സ്നേഹങ്ങളും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാ മക്കളെയും അർപ്പിക്കുന്നു. ഇതിൽ പറയാത്ത മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്. രാമായണം തന്നെ ഒരുപാട് മക്കളുണ്ട്. അത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഒരു മണിക്കൂർ നേരത്തെ ആകുമ്പം ഇതങ്ങനെ എത്ര പേർക്കും കാണാൻ പറ്റത്തില്ല എന്നെനിക്കറിയാം. നെറ്റും ഉണ്ടായാലും എല്ലാം അത് വരത്തില്ല. അതുകൊണ്ട് എന്നാലും അതൊക്കെ ഇത്രയും മക്കളുണ്ടല്ലോ, എല്ലാ അതും അല്ലാതെ എല്ലാ ലോകമേ എല്ലാ ഭക്തമക്കളെയും ഓർത്ത് തന്നെ പ്രാർത്ഥിക്കുന്നത്. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് നമുക്ക് രാമായണ മാസമാണെങ്കിലും ഭാഗവതം ഇടയ്ക്കിടയ്ക്ക് ഒന്നിടവിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ രന്തിദേവ ചരിതമാണ് വായിച്ച് കഴിഞ്ഞ പ്രാവശ്യം. അതായത് അത്രമാത്രം ദാനധർമ്മങ്ങൾ ചെയ്ത ഒരു രന്തിദേവനായിരുന്നു. അദ്ദേഹത്തിന്റെ അനുചരന്മാരെല്ലാം അന്തരംഗത്തിൽ ജ്ഞാനമുണ്ടായി വന്നത് ചിത്രം. അവരുടെ അദ്ദേഹത്തിന്റെ അനുചരന്മാർ പിന്നെ പിന്നെ പോകെ ഉള്ളവരൊക്കെ അന്തരംഗത്തിൽ ഉള്ളിൽ അത്രമാത്രം ജ്ഞാനമൊക്കെ ഉണ്ടായി. നമുക്കിനി സോമവംശ പരമ്പര.
അതായത് സോമവംശത്തിൽപ്പെട്ടവരുടെ പരമ്പരകളെ പറ്റിയാണ് പറയുന്നത്. ഓരോരുത്തരുടെ മക്കളെ മക്കൾ. അത് നമുക്ക് ഇടയ്ക്ക് വായിക്കാതെ പോകണ്ട. ഒരു 2-3 പേപ്പറുണ്ട്, ഇതെല്ലാം ഇത് തന്നെയാണ്. അത് വായിച്ചു പോകാം. അതിലൊന്നും നമുക്ക് പഠിക്കാനുള്ളതല്ല. അതിന്റെ ഇടയ്ക്കൊക്കെ നമുക്ക് അറിയാവുന്ന മാസം ഇപ്പം പിന്നെ വേദവ്യാസ മഹാമുനി ഇതിനകത്ത് വന്ന കാര്യങ്ങളൊക്കെ ഇതിൽ വരും, ഇടയ്ക്കും ഇടയ്ക്ക് വരും. ഒന്നും നമുക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിലും ഇടയ്ക്ക് ഇത്രയും ഭാഗം വിട്ട് കളയണ്ട, അത് വായിച്ചങ്ങ് പോയിട്ട് പിന്നെ ദശമസ്കന്ധം തുടങ്ങുമ്പം ഭഗവാന്റെയൊക്കെ കഥകളാണല്ലോ വീണ്ടും വരുന്നത്. അപ്പം നമുക്ക് ഇത് വായിക്കാം. കുറച്ച് മക്കളൊക്കെ സ്ഥിരമായിട്ട് വായിക്കുന്ന മക്കളുണ്ടല്ലോ, അവർക്കൊക്കെ അക്ഷരങ്ങൾ എനിക്കും ഇതറിയില്ല, ഞാനങ്ങനെ വായിക്കാറില്ല, ഈ പേരുകളൊന്നും എനിക്കും അറിയില്ല. ഒരുപാട് നമുക്ക് അറിയാൻ വയ്യാത്ത പേരുകളൊക്കെ എങ്ങനെയാണെന്ന് പോലും അറിയാത്ത വാക്കുകളാണ്. എന്നാലും നമുക്കത് മുടക്കാതെ അങ്ങ് വായിക്കാം. സോമവംശ പരമ്പര. നിർമ്മലൻ ഗർഗൻ തന്റെ നന്ദനൻ സിനിയല്ലോ. ബ്രഹ്മവംശരായി വന്ന തൽപുത്രാദികളെല്ലാം പിന്നെ അമ്മഹാവീര്യനന്ദനൻ പാപക്ഷയൻ നന്ദനൻ ബൃഹക്ഷത്രൻ അറിയാ ഹസ്തിയത്രേ. ഹസ്തിഭൂപതി തന്നാൽ നിർമ്മിതമായ പുരം ഹസ്തിനപുരം ഭവതാവാസം നരപതി. ഇങ്ങനെ ഓരോ പിന്നെ പ്രധാനികൾ അപ്പം നമ്മൾ ഹസ്തിനപുരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതൊക്കെ അവരൊക്കെ നിർമ്മിക്കുന്നതാണ്. ഹസ്തി ഭൂപതി തന്നാൽ നിർമ്മിതമായ പുരത്തിന് ഹസ്തിനപുരം. ഭവതാവാസം നരപതേ. പുരുമീഢനും അജമീഢനും ദ്വിമീഢനും നരപാലകനായ ഹസ്തിതൻ തനയന്മാർ. അവിടെ തനയന്മാരുടെ കാര്യം ഇനി പറയാം. അജമീഢൻ ആത്മജാതി വിപ്രവംശമായി വന്നു പരിചോട് അജമീഢ നന്ദനൻ മൃഗദിഷു. തൽസുതൻ ബൃഹദ്ധനു തൽസുതൻ ബൃഹൽക്കായൻ തൽസുതൻ ജയദ്രഥൻ തൽസുതൻ വിശദനും സേനജിത്ത് അവൻ മകൻ തൽസുതൻ രുചിരാശ്വൻ മാനിയാം ദൃഢധനുസ്കാശ്യനും വത്സൻ താനും ചെല്ലേറും രുചിരാശ്വനന്ദനൻ പ്രാജ്ഞനല്ലോ. കല്യാണവീരൻ പ്രാജ്ഞനന്ദനൻ പൃഥുസേനൻ തൽസുതൻ പാരനല്ലോ നീപാഖ്യനവൻ പുത്രൻ. നന്ദിതന്മാരായി 100 പുത്രന്മാരവനുണ്ടായി എന്നതിൽ ജ്യേഷ്ഠൻ ശാണ്ഡില്യാധിപൻ സമരൻ താൻ പാരതിൽ സുതത്രയമുണ്ടല്ലോ സമരനും വീരനന്ദനൻ. വീരനന്ദനൻ പൃഥു തൽസുതൻ കൃതിയല്ലോ. പൃഥീശൻ കൃതിയുടെ നന്ദൻ വിഭ്രാജാഖ്യൻ ഉത്തമൻ വിഭ്രാജന്റെ നന്ദനൻ ഏണുഹനും അവനും ശുകമുനിപുത്രിയാം കൃത്യു തന്നിൽ അവനീശനാം ബ്രഹ്മദത്തനെ ജനിപ്പിച്ചു. ബ്രഹ്മദത്തനും പുത്രൻ വിശ്വക്സേനാഖ്യനല്ലോ.
തൽസുതൻ ഉദക്സ്വനൻ തൽസുതൻ ഭല്ലാതനും ചൊല്ലഴും ദ്വിമീഢന്റെ നന്ദനൻ യവീനരൻ തൽസുതൻ ധൃതിമാനും തൽസുതൻ സത്യധൃതി തൽസുതൻ ദൃഢനേമി തൽസുതൻ സുപാർശ്വനും. തൽസുതൻ സുമതിയും തൽസുതൻ സന്നതിമാൻ തൽസുതനല്ലോ കൃതിയാകുന്ന നരപതി തൽസുതൻ ഹിരണ്യനാഭാഖ്യനാം യോഗാചാര്യൻ ഹിരണ്യനാഭാഖ്യനാം യോഗാചാര്യൻ തൽസുതൻ ഉഗ്രായുധൻ തൽസുതൻ ക്ഷേമ്യൻ താനും. തൽസുതൻ സുവീര്യനും തൽസുതൻ ദ്വിപുഞ്ജയൻ തൽസുതൻ ബഹുരഥനീ വണ്ണം ക്രമത്താലേ. പിന്നെയങ്ങ് അജമീഢനന്ദനൻ നീലനവൻ നന്ദനൻ ശാന്തിയവൻ നന്ദനൻ സുശാന്തിയും തൽസുതൻ പുരുജനും തൽസുതൻ അർക്കൻ താനും തൽസുതൻ ഭർമ്യാശ്വനും അവനു തനയന്മാർ മുൽഗലൻ യവീനരൻ കാമ്പില്യൻ ബൃഹതിഷു ഭാഗ്യവാൻ സഞ്ജയൻ ഇത്യാദികൾ അഞ്ചുപേർ പോൽ. ഭർമ്യാശ്വൻ ചൊന്നാൻ മമ പഞ്ചരാജ്യങ്ങളെല്ലാം ധർമ്മേണ രക്ഷിച്ചു വാണിടുവാനിനി മമ സന്മതികളാം മക്കൾ പോരുമെന്നതുകൊണ്ട് ധർമ്മിഷ്ഠന്മാരാം അവർ പാഞ്ചാലാഖ്യരായി വന്നാർ. അന്നൊരു മിഥുനവും മുൽഗലനുണ്ടായി വന്നു. നന്ദനൻ ദിവോദാസഹൻ അഹല്യാ കന്യകയും പരിചോടവൾ തന്നെ ഗൗതമൻ വേട്ടിയിടിനാൻ. നന്ദനൻ ഗൗതമനു മുഖ്യനാം ശതാനന്ദൻ. നന്ദനൻ ശതാനന്ദൻ തനിക്കു സത്യധൃതി അവനും ധനുർവേദ പാരകനായി വന്നാൻ. അവനു തനയനായുണ്ടായി ശരദ്വാനും. പിന്നെ ദിവോദാസ നന്ദനൻ മിത്രേയുവും നന്ദനൻ ച്യവനനും സുദാസനും സോമകൻ തന്നിളയവൻ സഹദേവനുമാകുന്നിത്. സോമകപുത്രനാകും ജന്തുനാമകൻ ജ്യേഷ്ഠൻ പൃഷതനനുജനും തൽസുതൻ ദ്രുപദനും തൽസുതൻ ധൃഷ്ടദ്യുമ്നൻ ദ്രുപദപുത്രിയല്ലോ ദ്രൗപദി അശ്വസിനി ധൃതകേതുവും ധൃഷ്ടകേതുവും ധൃഷ്ടദ്യുമ്നൻ തന്നെ പുത്രരല്ലോ. പുഷ്ടവീര്യന്മാരിവരൊക്കെയും പാഞ്ചാലന്മാർ. പാഞ്ചാലിയുടെയൊക്കെ കുടുംബത്തേക്കാണ് ഇപ്പം വന്നേക്കുന്നത്. അജമീഢനും പുത്രൻ പിന്നെയും ഉണ്ടൊരുവൻ സുജനപ്രിയനൃഷൻ തൽസുതൻ സംവരണൻ തപതിയാകും സൂര്യപുത്രിയിൽ സംവരണൻ തപസാം നിധി കുരു തന്നെയും ജനിപ്പിച്ചാൻ. കുരു. അപ്പം നമുക്ക് ഇനി നമുക്ക് ഇതിനെപ്പറ്റി അല്പം നമുക്ക് അറിയാം, കുരുക്ഷേത്രത്തെ പറ്റി. അങ്ങനെ കുരു വന്ന് കുരു തന്നെയും ജനിപ്പിച്ചാൻ. കുരു താൻ നിർമ്മിച്ചൊരു ദിക്കല്ലോ കുരുക്ഷേത്രം.
അപ്പോൾ ഈ കുരുക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പേ ഇത്രയും നമ്മൾ പറഞ്ഞ അത്രയും മക്കളിങ്ങനെ തലമുറകളുണ്ടായി. അപ്പോൾ കുരു വന്നപ്പോൾ കുരുക്ഷേത്രം നിർമ്മിച്ചതാണ് ഈ കുരു. കുരുതാൻ നിർമ്മിച്ചൊരു ദിക്കല്ലോ കുരുക്ഷേത്രം. കുരുതൻ തനയന്മാർ നാലു പേരറിഞ്ഞാലും മുന്നേവൻ പരീക്ഷിത്തു സുധനുസെന്നു പിന്നെ ജഹ്നുവും നിഷധാശ്വനെന്നിവരുടെ നാമം. നന്ദനൻ സുഹോത്രാഖ്യൻ സുധനുസിനു മകൻ നന്ദനൻ ച്യവനനും തൽപുത്രൻ കൃതിയല്ലോ. ഉപരിചരൻ വസുവായതു കൃതിപുത്രൻ ഉപരിചരപുത്രനായതു ബൃഹദ്രഥൻ. കുശാംബ മത്സ്യപ്രതിഗ്രാദികൾ ചേതീശന്മാർ മേദിനീപതി ബൃഹദ്രഥജൻ കുശാഗ്രജൻ തൽസുതൻ ഋഷഭനും തൽസുതൻ പുഷ്പവാനും തൽസുതൻ ജിഹുവെന്ന ഭൂപതി അറിഞ്ഞാലും പിന്നെയും ബൃഹദ്രഥ ഭാര്യയായൊരു നാരി ബൃഹദ്രഥ ഭാര്യയായൊരു നാരി നന്ദനൻ തന്നെ രണ്ടു ഖണ്ഡമായി പെറ്റിടിനാൾ. മാതാവ് പുറത്തങ്ങ് കളഞ്ഞോരനന്തരം പ്രേതമായ ജരാഖണ്ഡങ്ങൾ തമ്മിൽ കൂട്ടി ജീവിക്കാ കുമാരക എന്നവൾ പറഞ്ഞപ്പോൾ ജീവിച്ചാൻ അവൻ ജരാസന്ധനാം നൃപനല്ലോ. രണ്ട് മാംസഖണ്ഡം പെറ്റിട്ട് അത് എടുത്ത് കളഞ്ഞു, വെളിയിൽ കളഞ്ഞു. വെളിയിൽ കളഞ്ഞപ്പോൾ പിന്നെ രണ്ടും കൂടെ തമ്മിൽ കൂട്ടിക്കെട്ടിട്ട് ജീവിക്ക കുമാര എന്നവൾ പറഞ്ഞപ്പോൾ അതാണ് ജരാസന്ധൻ. അത് നമുക്കറിയാം, ഭഗവാനായിട്ടുള്ള യുദ്ധം ചെയ്ത ജരാസന്ധൻ. അങ്ങനെ ജീവിച്ചാനവൻ ജരാസന്ധനാം നൃപനല്ലോ. സോമനും സഹദേവ തുര്യനും ശ്രുതശ്രുവം ഭീമനാം ജരാസന്ധപുത്രന്മാരിവരല്ലോ. കൗരവനായ ജഹ്നുനന്ദനൻ സുരഥൻ താൻ വീരനാം. സുരഥന്റെ നന്ദനൻ വിദൂരഥൻ തൽസുതൻ സാർവഭൗമൻ തൽസുതൻ ജയസേനൻ തൽസുതൻ രാധികനും ഭാവുകൻ അവൻ മകൻ തൽസുതൻ ചക്രോധതൻ തൽസുതൻ ദേവാതിഥി തൽസുതൻ വൃക്ഷനൃപനന്ദനൻ ദിലീപനും തൽസുതൻ പ്രദീപനു നന്ദനന്മാരുണ്ടായി. ദേവാപി ശന്തനു ബാഹ്ലീകനും ക്രമത്താലേ ദേവാപി വനംപുക്ക് ശന്തനു നൃപൻ പണ്ട് ദേവസന്നിഭൻ മഹാഭിഷ്കാ നൃപനല്ലോ. ജീർണമായുള്ളതെല്ലാം ശന്തനു തൊട്ടാലപ്പോൾ, ജീർണമായുള്ളതെല്ലാം ഈ ശന്തനു തൊട്ടാൽ അപ്പോൾ പൂർണ്ണ യൗവനങ്ങളായി വന്നിടും. വിശേഷിച്ചും ശാന്തിയും സുഖങ്ങളും വന്നിടും. അതുകൊണ്ട് ശന്തനുവായ നൃപൻ പാലിച്ചാൻ അന്നു രാജ്യം. 12 സംവത്സരം വർഷമില്ലായകയാൽ, മഴ പെയ്യാഞ്ഞതുകൊണ്ട് 12 വർഷം. ഖേദിച്ചു ശന്തനുവും വരുത്തി വിപ്രന്മാരെ ജ്യേഷ്ഠാംശമായ രാജ്യം ഭുജിക്ക നിമിത്തമായി വൃഷ്ടിയില്ലാത്തതെന്ന് വിപ്രന്മാർ പറഞ്ഞപ്പോൾ, ജ്യേഷ്ഠാംശമായ രാജ്യം ഭുജിക്കതുകൊണ്ട് മഴയില്ലാത്തതെന്ന് വിപ്രന്മാർ പറഞ്ഞു. ജ്യേഷ്ഠനെ ചെന്നു കണ്ടു ശന്തനു അതു നേരം ജ്യേഷ്ഠ അനുഗ്രഹം കൊണ്ട് വൃഷ്ടിയുമുണ്ടായി വന്നു. തൊട്ടാൽ അതെല്ലാം എന്ത് വിചാരിക്കുന്നതുണ്ടാവും. അതുകൊണ്ട് ജ്യേഷ്ഠൻ്റെ അനുഗ്രഹം വന്നപ്പോൾ മഴയുണ്ടായി. ദേവാപി കലാപമാ ഗ്രാമത്തിൽ വസിച്ചിതു കേവലം യോഗത്തോടും ഇന്നുമുണ്ടിരിക്കുന്നു. നഷ്ടമായി വരും സോമവംശവും കലിയുഗേ പെട്ടെന്നു കൃതയുഗേ ദേവാപി വർദ്ധിപ്പിക്കും. നന്ദനൻ ബാൽഹീകനു സോമദത്താഖ്യൻ അവൻ നന്ദർശലൻ ഭൂരിശ്രവസം ഭൂരിദാനും. ശന്തനുസുതൻ ഭീഷ്മർ ഗംഗയിലുണ്ടായവൻ സന്തതം ധർമ്മശീലൻ സർവജ്ഞൻ മഹാരഥൻ. രണ്ടു പുത്രന്മാർ ദാശകന്യയിൽ ശന്തനുവിനുണ്ടായി ചിത്രാംഗദൻ വിചിത്രവീര്യൻ താനും. തന്നെ പേരാകയാൽ കോപിച്ചു ഗന്ധർവേന്ദ്രൻ വന്നാശു ചിത്രാംഗദൻ തന്നെയും കൊന്നിടിനാൻ. ശന്തനു ഭാര്യയാകും ദാശകന്യയിൽ മുന്നം ശാന്തനാം മമ താതൻ വ്യാസനും ജനിച്ചിതേ. ശന്തനുവിൻ്റെ ഭാര്യയാകും ദാശകന്യകയിലാണ് നമ്മുടെ വ്യാസമഹാമുനി ജനിച്ചത്. വ്യാസനായതു ഹരികല എന്നറിഞ്ഞാലും ഭഗവാനാണ്, ഭഗവാന്റെ അംശമാണ് ഹരികല. ഭഗവാന്റെ കല ഏറെക്കുറെ ഇത് വേദവ്യാസന് കിട്ടി. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാരം എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് വ്യാസനായത് ഹരികല എന്നറിഞ്ഞാലും ഭഗവാന്റെ കലയാണ്. വ്യാസനിർമ്മിതം ഇതം ഉത്തമം ഭാഗവതം. അങ്ങനെ വ്യാസൻ നിർമ്മിച്ചതാണ് ഈ ഭാഗവതം. പുത്രനാം എനിക്ക് ഉപദേശിച്ചാൻ മമ താതൻ. ഇതാരാ പറയുന്നേ? ശ്രീശുക മഹാമുനി ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇത് എനിക്ക് എന്നെ പഠിപ്പിച്ചു. അത് ശ്രീശുക മഹാമുനിയെ പഠിപ്പിച്ചു. ആരാ? വേദവ്യാസൻ. പുത്രനാ വ്യാസനിർമ്മിതം ഇത് ഉത്തമം ഭാഗവതം പുത്രനാം എനിക്ക് ഉപദേശിച്ചാൻ മമ താതൻ. എത്രയും ഗുഹ്യം, എത്രയും രഹസ്യമായത്, എത്രയും ഗുഹ്യ. ഈ ഭാഗവതത്തിൽ രഹസ്യമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ അത്രമാത്രം നമുക്ക് ജ്ഞാനം ഉണ്ടെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ ഇത് വെറുതെ വായിച്ചു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് രഹസ്യമായത് എനിക്ക് പിതാവ് തന്നു. എത്രയും ഗുഹ്യം, അത് രഹസ്യം ശിഷ്യർക്ക് ആർക്കുമേ കൊടുത്തില്ല. അതിൻ്റെ സത്തായിരിക്കുന്ന രഹസ്യമുണ്ട്, അത് ശിഷ്യന്മാർക്കൊന്നും കൊടുത്തില്ല.
കന്യക സ്വയംവരെ ഹരിച്ചു കാശി രാജാ കന്യക അംബാലിക തന്നെ അംബികയെയും വിചിത്ര വീരൻ പാണിഗ്രഹണം ചെയ്ത ശേഷം. അപ്പോൾ വ്യാസമഹാമുനി പുത്രനാം എനിക്ക് ഉപദേശിച്ചു തന്നു. അതായത് ശ്രീശുക മഹാമുനിക്ക് ഇതെല്ലാം കൊടുത്തു. അത് ശിഷ്യന്മാർക്കൊന്നും കൊടുത്തില്ല. അങ്ങനെ കന്യക അംബാലിക തന്നെ അംബികയെയും വിചിത്ര വീരൻ പാണിഗ്രഹണം ചെയ്ത ശേഷം വിചിത്ര ഭോഗത്തോടു വാണിതു കിഞ്ചിൽ കാലം. കാലേന രാജയക്ഷ്മാ പിടിച്ചു. രാജയക്ഷ്മ ക്ഷയം. അങ്ങനെ അദ്ദേഹത്തിന് ക്ഷയം പിടിച്ചു. കാലേന രാജയക്ഷ്മാ പിടിച്ചു. നിത്യരാതിശീലേന മരിച്ചതു വിചിത്ര വീരനൃപൻ. അഗ്രജൻ ധൃതരാഷ്ട്രൻ അനുജൻ പാണ്ഡുതാനും. അത് നമുക്കറിയാം. കുരുക്ഷേത്രത്തിലെ ധൃതരാഷ്ട്രരാരാ? ദുര്യോധനന്റെ പിതാവ്, പഞ്ചപാണ്ഡവന്മാരുടെ അച്ഛനാണ് പാണ്ഡു. പക്ഷേ പാണ്ഡുവിന്റെ മക്കളല്ല എല്ലാം അശ്വിനി ദേവന്മാരെ. കുന്തി ഇങ്ങനെ സൂര്യദേവനെയും അതാണ് കർണൻ, എല്ലാവരെയും ഇങ്ങനെ പ്രാർത്ഥിച്ച് വരം കിട്ടി ഓരോരോ അശ്വിനി ദേവകളുടെ മക്കളായിട്ട്. അത് പാണ്ഡുവിന് മക്കളുണ്ടാവാനുള്ള എന്തോ ശാപം കൊണ്ട് വരത്തില്ല. അതുകൊണ്ട് എന്ത് വന്നു? അഗ്രജൻ, അതായത് ഈ പറഞ്ഞ ആളിന്റെ അഗ്രജൻ ധൃതരാഷ്ട്രൻ അനുജൻ പാണ്ഡുദാനും ഉഗ്രബുദ്ധിമാനാകും ക്ഷത്താവു വിദുരരും എന്നിവർ മൂന്നു പേരും വ്യാസപുത്രന്മാരല്ലോ. പുത്രനില്ലായ്ക മൂലം ഭ്രാതാവിൻ ഭാര്യമാരിൽ പുത്രോ ഉൽപാദനം ചെയ്താൻ വ്യാസനും മാതൃവാചാ മന്നവൻ ധൃതരാഷ്ട്രർ ഗാന്ധാരി തന്നെ വേട്ടാൻ. പിന്നെ മൂന്ന് പേര് വ്യാസപുത്രന്മാരാണ്. പുത്രനില്ലായ്ക മൂലം ഭ്രാതാവിൻ ഭാര്യമാരിൽ, അതായത് സഹോദര ഭാര്യമാരിൽ പുത്ര ഉൽപാദനം ചെയ്താൻ വ്യാസനും മാതൃവാച അമ്മയുടെ വാക്കനുസരിച്ച് മന്നവൻ ധൃതരാഷ്ട്രർ ഗാന്ധാരി തന്നെ വേട്ടാൻ. 100 പുത്രന്മാരതിലുണ്ടായാൽ അതിൽ ജ്യേഷ്ഠൻ വീരനാം ദുര്യോധനൻ, ഏറ്റവും മൂത്തയാളാണ് ദുര്യോധനൻ. ദുശ്ശളകന്യകയും ശാപകാരണം സ്ത്രീയെ തൊട്ടുകൂടായ മൂലം ഭൂപതി പാണ്ഡുവിനു ഭാര്യമാരിരുവരിൽ കുന്തിയിൽ ധർമ്മ അനിലേന്ദ്രന്മാർക്ക് ഉൽപാദിച്ചാർ. ഭാര്യയെ തൊട്ടുകൂടാനുള്ള എന്തോ ഒരു ശാപം പാണ്ഡുവിനുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ അശ്വിനി ദേവകളെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ എന്തോ കുന്തിക്ക് പാണ്ഡുവിന്റെ മക്കളെല്ലാം. അതുകൊണ്ട് ഈ ഭർത്താവായ ധൃതരാഷ്ട്ര അനുജനാണല്ലോ പാണ്ഡു, ഈ അർജുന്റെയൊക്കെ പിതാവ്. എന്തോ ശാപം കൊണ്ട് അദ്ദേഹത്തിന് മക്കളുണ്ടാവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? 100 വീരനാ ദുര്യോധൻ ദുശ്ശള കന്യകയും കഴിഞ്ഞിട്ട് ശാപകാരണം സ്ത്രീയെ തൊട്ടുകൂടായ്ക മൂലം എന്തൊരു ശാപമുണ്ട്. അതുകൊണ്ട് ഭൂപതി പാണ്ഡുവിന്, അതായത് ധൃതരാഷ്ട്ര അനുജനായ പാണ്ഡുവിന് ഭാര്യ രണ്ടുപേരുണ്ട്. ഭാര്യമാരിരുവരിൽ കുന്തി, അതിൽ കുന്തിയിൽ ധർമ്മ അനിലേന്ദ്രന്മാർക്ക് അനിലേന്ദ്രൻ, അതായത് ധർമാനി അനിലൻ വെച്ചാൽ വായുപുത്രൻ. കുന്തിയിൽ ധർമ്മ അനിലേന്ദ്രന്മാർക്കും ഉൽപാദിച്ചാൻ. അനില ധർമാനിലെ എന്തോ അത് അറിയാൻ വയ്യ. ധർമ്മ അനിലേന്ദ്രന്മാർക്ക് ഉൽപ്പാദിച്ചാൻ. ഇങ്ങനെ ഓരോരോ അശ്വിനി ദേവകളെ കൊണ്ടായ മക്കളാണ് എല്ലാവരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സന്തതി യുധിഷ്ഠിര ഭീമസേനാർജുനന്മാർ. അപ്പോൾ അങ്ങനെ മക്കൾ ആരുടെയൊക്കെ? യുധിഷ്ഠിരൻ, അത് പിന്നെ അയാളുടെ പേരെന്തോ, ധർമ്മിഷ്ഠൻ മൂത്തയാൾ യുധിഷ്ഠിരൻ, ഈ കുന്തിയുടെ മൂത്ത മകൻ. പിന്നെ ഭീമസേനൻ, അർജുനൻ, ആദ്രിയിൽ നാസ്ത്യന്മാർക്ക് ഉൽപ്പാദിച്ചുണ്ടായത്, അതായത് അശ്വിനി ദേവന്മാർക്കാണ് അവർ മക്കളുണ്ടായത്. പിന്നെ ഭദ്രനാം നകുലനും സഹദേവനും പിന്നെ ദ്രൗപദി പാഞ്ചാലിതാൻ ഐവർക്കും ഭാര്യയത്രേ. ഈ 5 പേർക്കും കൂടി 5 മക്കളുണ്ടായ, ആ 5 മക്കളും കൂടി പാഞ്ചാലിയാണ് ഭാര്യ. ദ്രൗപദി തൻ, ഇതൊക്കെ നമുക്ക് അറിയാവുള്ളൂ. മറ്റു അനുഭവം വായിച്ച ഓരോ തലമുറ തലമുറ അദ്ദേഹം വായിച്ച് മുടങ്ങാതെ ഇനി പോരുന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും അത് വായിക്കണമല്ലോ. അങ്ങനെ ദ്രൗപദി തന്നിൽ അവർക്ക് ഓരോരോ പുത്രരുണ്ടായി. ജ്യേഷ്ഠൻ പ്രതിവിന്ധ്യൻ ഭീമജൻ ശത്രുസേനൻ ജ്യേഷ്ഠനാം അർജുനന്റെ നന്ദനൻ ശ്രുതകീർത്തി. പിന്നെ ശതാനീകൻ നകുലസുതനല്ലോ നന്ദനൻ ശ്രുതകർമ്മ സഹദേവനും. പിന്നെ നന്ദനൻ യുധിഷ്ഠിരൻ തനിക്കു പൗരവിയിൽ പിന്നെ ഒന്നുണ്ടായി വന്നു ദേവകനവനല്ലോ ഭീമന് ഹിഡിംബിയിലുണ്ടായാൻ ഘടോൽക്കചൻ. അതായത് വനത്തിൽ പോയപ്പോൾ ഉണ്ടായ ഹിഡുംബി വെച്ചാൽ കാട്ടാള സ്ത്രീയോ എങ്ങാണ്ട. അങ്ങനെ ഘടോൽക്കചൻ എന്ന പേരുള്ള ഒരു മകൻ അങ്ങനെ ഭീമൻ അവിടെ കാട്ടിൽ ഉണ്ടായി. ഹിഡിംബിയിലുണ്ടായാൻ ഘടോൽക്കചൻ കാമ്യകരണം അതീ നകുല ഭാര്യ പിന്നെ പെറ്റിതു. വീരമിത്രൻ തന്നെയും സുഹോത്രനെ പെറ്റിതു സഹദേവ വല്ലഭ വിജയതാൻ. പിന്നെ അർജുനൻ അന്ന് വീര്യവാനായി നാഗകന്യയാ ഉലൂപിയിലുണ്ടായ ഇരാവാനും. പിന്നെയും മണലൂരാധിശ കന്യക തന്നിൽ നന്ദനൻ അർജുനന് ബഭ്രുവാഹനനുണ്ടായി. പുത്രനായി മണലൂരു ഭൂപന് തന്നെ നിജപുത്രൻ തന്നെയും കൊടുത്തിടിനാൻ ധനഞ്ജയൻ. പിന്നെയും സുഭദ്രയാം കൃഷ്ണ സോദരി തന്നിൽ നന്ദൻ അഭിമന്യു വിജയനുണ്ടായി വന്നു.
ഭഗവാന്റെ സഹോദരിയായ സുഭദ്രയിൽ അർജുനന് കൊടുത്തല്ലോ. അതിൽ അഭിമന്യു വിജയനുണ്ടായി വന്നു. പിന്നെ അങ്ങ് അഭിമന്യു പുത്രനായി ഉത്തരയിൽ മന്നവാ ഭവാൻ അധീരഥനായുണ്ടായി വന്നു. ദ്രൗണിതൻ അസ്ത്രാഗ്നിന ദഗ്ധമാം തവ ദേഹം ക്ഷീണത എന്നീ കൃഷ്ണൻ പാലിച്ചു വംശത്തോടെ. ദ്രൗണിതൻ അസ്ത്രാഗ്നിന, തീ പോലത്തെ അസ്ത്രത്തിന്റെ ഭാര്യ അസ്ത്രാഗ്നിന ദഗ്ധമാം തവ ദേഹം ക്ഷീണതെന്നി കൃഷ്ണൻ പാലിച്ചു വംശത്തോടെ. നിന്നുടെ പുത്രൻ ജനമേജയൻ ശ്രുതസേനൻ പിന്നെവൻ ഭീമസേനൻ നാലാമൻ ഉഗ്രസേനൻ തക്ഷകദംഷ്ടനായി മരിക്കും ഭവാൻ പിന്നെ തൽക്ഷേണ കോപം പൂണ്ടു ജനമേജയ നൃപൻ സർപ്പസത്രത്തെ ചെയ്തു പാവകൻ തന്നിൽ മഹാസർപ്പവംശത്തെ എല്ലാം ദഹിപ്പിച്ച അനന്തരം ദിക്കുകൾ ജയിച്ച അശ്വമേധവും കഴിച്ചിടും തൽക്കുലത്തെയും ഇനി ചൊല്ലുവൻ ഭവിഷ്യത്തെ. ജനമേജയപുത്രനായതു ശതാനീകൻ മുനിയാം യാജ്ഞവൽക്യൻ തന്നോട് വേദങ്ങളും കൃപരോട് അസ്ത്രങ്ങളും പഠിക്കും അവൻ മകൻ. നൃപതേ സഹസ്രാനീകാഖ്യനെന്നറിഞ്ഞാലും തൽസുതൻ അശ്വമേധസായൊരു നരപതി. തൽസുതൻ അസീമ കൃഷ്ണാഖ്യനായി വരുമല്ലോ. തൽ സുതനായി വരും നേമിശക്രനാം നൃപൻ അന്നു ഹസ്തിനപുരം ഗംഗയിൽ മുഴുകിയിടും. പിന്നെ പോയവർ കൃശാംബ്യാഖ്യമാം പുരേ വാഴും. തൽസുതൻ ഉൽപ്പലന ഉൽ ഉൽ ഉപ്പുത തൽസുതൻ ഉപ്പുതനവൻ നന്ദനൻ ചിത്രരഥൻ തൽസുതൻ ശുചിരഥൻ തൽസുതൻ ധൃഷമനും തൽസുതൻ സുഷേണനും തൽസുതൻ സുനീധനും തൽസുതൻ നൃചക്ഷുവും നൃചക്ഷുസും തൽസുതൻ നളനല്ലോ തൽസുതൻ പാരിപ്ലവൻ തൽസുതൻ മേധാവിയും തൽസുതൻ നിർവഞ്ചയൻ തൽസുതൻ ദൂർവനല്ലോ തൽസുതൻ തിമിയല്ലോ തൽസുതൻ ബൃഹദ്രഥൻ തൽസുതൻ ശതാനീകൻ തൽസുതൻ ദുർദമനും തൽസുതൻ മഹീനരൻ തൽസുതൻ ദണ്ഡപാണി തൽസുതൻ നിമി പിന്നെ ക്ഷേമകൻ അവൻ മകൻ. ഭൂമിപാലക വിപ്രയോനിയാം തവ വംശം ക്ഷേമകൻ തങ്കലൊടുങ്ങിയിടുമെന്നറിഞ്ഞാലും. നമുക്കിനി ബാക്കി അടുത്ത ദിവസം വായിക്കാം. ഒത്തിരി ഉണ്ട്, ഒന്ന് രണ്ട് ദിവസം ആകുമ്പോൾ അങ്ങ് തീരും. പിന്നെ നമുക്ക് ദശമസ്കന്ധം തുടങ്ങാം. ഇതിങ്ങനെ വായിച്ച് നമുക്ക് ഇടയ്ക്ക് മുടക്കി കളയണ്ട, നമുക്കതും കൂടെ ഇത് ഇത്രയും വായിക്കണം. ആവശ്യമുള്ളവർ ഈ അക്ഷരങ്ങൾ മനസ്സിലാക്കാനും നല്ലതല്ലേ. എനിക്ക് തെറ്റുണ്ടെങ്കിൽ മക്കളെല്ലാവരും തെറ്റ് തിരുത്തി പതുക്കെ വായിക്കണം. ഞാൻ സ്പീഡ് വായിക്കുന്നത് വെച്ചാൽ ഇത്ര മിനിറ്റ് കൂടി പോകും. അപ്പം ഒത്തിരിയും ദിവസം അത് വായിക്കേണ്ടി വരും. അല്പം അല്പം ആകുമ്പോൾ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പതുക്കെ ഇത് നോക്കി വായിക്കും.
രണ്ടു മൂന്ന് വട്ടം വായിക്കുമ്പോൾ മനസ്സിലാവും. ഇത് വായിക്കുന്ന പിള്ളേർ കാണും, അവർക്ക് വേണ്ടി പറയുന്നതാണേ. അല്ലാത്തവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വായിക്കുക, ഞാൻ നിർബന്ധിക്കുന്നില്ല. അതായത് ഇതിൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ, അവസാനം കുറച്ച് മനസ്സിലാക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഗുരുകുലത്തെ, കുരുക്ഷേത്രത്തെ പറ്റി നമുക്കറിയാമല്ലോ, അതൊക്കെ തന്നെ ഇതിലുണ്ടല്ലോ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.